എല്ലാവർക്കും നമസ്കാരം. സമസ്ത എന്ന സംഘടന വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട നിരവധി വിഷയങ്ങളിൽ അഭിപ്രായം പറയാറുള്ളത് നമ്മൾ മുമ്പും കണ്ടിട്ടുള്ളതാണ്. മതേതരമായിട്ടുള്ള പല വിഷയങ്ങളിൽ പോലും അങ്ങനെയുള്ള ഇടപെടലുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അതിലൊക്കെ തന്നെ മതത്തിൻ്റേതായിട്ടുള്ള ഒരു ആംഗിളിൽ നിന്നുകൊണ്ട് ആ വിഷയത്തിനെ സമീപിച്ച് അവരുടേതായിട്ടുള്ള അഭിപ്രായം പറയുകയാണ്. മുസ്ലിം ജനവിഭാഗങ്ങളുടെ ഇടയിൽ കാര്യമായിട്ടുള്ള സ്വാധീന ശക്തി സമസ്തയ്ക്കുണ്ട് എന്ന് നമുക്കറിയാം. സമസ്തയുടെ തീരുമാനങ്ങൾ പലപ്പോഴും ലീഗിൻ്റെയും തീരുമാനങ്ങളായി മാറുന്നതും നമ്മൾ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ഘട്ടം വരെ LDFും മിക്കപ്പോഴും UDFും സമസ്ത എടുക്കുന്ന പല തീരുമാനങ്ങൾക്കും ഒപ്പം നിന്നിട്ടുണ്ട്. വളരെ എതിർക്കപ്പെടേണ്ടുന്ന തരത്തിലുള്ള ചില തീരുമാനങ്ങൾ അവരുടെ ഭാഗത്തു നിന്നുണ്ടാകുമ്പോൾ അതിൽ നിന്ന് അകലം പാലിക്കുന്നതിനും ഈ രാഷ്ട്രീയ കക്ഷികളൊക്കെ തന്നെ ശ്രമിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇത് പറയുന്നതിന് കാരണം വിദ്യാഭ്യാസ രംഗവുമായി ബന്ധപ്പെട്ട് സമസ്തയുടെ ഭാഗത്തു നിന്ന് വന്നിരിക്കുന്ന ഒരഭിപ്രായമാണ്. നമുക്കറിയാം, നമ്മുടെ പൊതുവിദ്യാഭ്യാസ മന്ത്രി തന്നെ നടത്തിയിരിക്കുന്ന ഒരു പ്രസ്താവന, അത് കോടതിയുടെ തന്നെ ഒരു തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ വന്നിരിക്കുന്നതാണ്. ഹൈസ്കൂളിൽ വിദ്യാഭ്യാസത്തിനുള്ള സമയം സ്കൂളുകളിൽ അല്പം കൂടി വർദ്ധിപ്പിക്കണമെന്നുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള പ്രപ്പോസൽ രാവിലെയും വൈകിട്ടും 15 മിനിറ്റ് നേരം സ്കൂളിൻ്റെ സമയം വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ രാവിലെ 15 മിനിറ്റ് നേരത്തെയാക്കുന്നെങ്കിൽ വൈകുന്നേരം 15 മിനിറ്റ് അധികമാക്കുന്നു. ഈ ഘട്ടത്തിലാണ് സമസ്ത എതിർപ്പുമായിട്ട് വരുന്നത്. ആ എതിർപ്പ് പൂർണ്ണമായും മതപരമായിട്ടുള്ള എതിർപ്പാണ്. അത് എന്തുകൊണ്ട് ശരിയല്ല എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പരാമർശിക്കുന്നത്. നോക്കാം. നമുക്കറിയാം, സമസ്ത എന്നത് മതപരമായിട്ടുള്ള കാര്യങ്ങളിൽ അഭിപ്രായം പറയേണ്ടുന്ന സംഘടനയാണ്. മതപരമായിട്ട് അവർക്ക് അവരുടെ കമ്മ്യൂണിറ്റിയെ പ്രതിനിധീകരിക്കുന്നതിനുള്ള, അതിൻ്റെ അടിസ്ഥാനത്തിൽ കാര്യങ്ങളെ വിശദീകരിക്കുന്നതിനുള്ള എല്ലാവിധ ജനാധിപത്യ സ്വാതന്ത്ര്യവുമുള്ള ഒരു സംഘടന തന്നെയാണ്. പക്ഷേ എന്തുകൊണ്ടാണ് പൂർണ്ണമായും മതേതരമായിട്ടുള്ള ഒരു സെക്യുലർ ഫംഗ്ഷൻ എന്ന് നിസ്സംശയം പറയാവുന്ന വിദ്യാഭ്യാസ രംഗത്ത് അനാവശ്യമായിട്ടുള്ള മതത്തിൻ്റെ ഇടപെടലുകൾ നടത്താനായി സമസ്ത ശ്രമിക്കുന്നത് എന്നുള്ള ഒരു ചോദ്യം പ്രസക്തമാണ്. സ്കൂളിൻ്റെ പ്രവൃത്തി സമയം മദ്രസ ക്ലാസ്സുകളെ ബാധിക്കും എന്നുള്ളതാണ് അവരുടെ കൺസേൺ. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ഒരു തീരുമാനത്തിൽ നിന്ന് സർക്കാർ പിന്നാക്കം പോകണം എന്നാണ് അവർ പറയുന്നത്. അതിൻ്റെ ഭാഗമായി അവരുടെ നേതാവ് ശ്രീ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ തന്നെ സംസ്ഥാന സർക്കാരിന് നേരിട്ട് ഒരു പരാതി നൽകിയിരുന്നു. അപ്പോൾ ആ പരാതി വേണ്ട രീതിയിൽ പരിഗണിച്ചില്ല എന്നതുൾപ്പെടെയുള്ള കുറേയധികം പ്രശ്നങ്ങൾ സമസ്തയുടെ ഭാഗത്തു നിന്നുണ്ട്. ഇന്ന് സമസ്തയുടെ ഒരു മീറ്റിംഗ് കൂടി, ആ ഒരു മീറ്റിംഗിലാണ് സർക്കാർ ഈ തീരുമാനം പുനഃപരിശോധിച്ച് പിൻവാങ്ങുന്നതുവരെ അതിശക്തമായിട്ടുള്ള സമര പ്രതിഷേധ പരിപാടികളുമായി മുന്നോട്ട് പോകാനായി സമസ്ത തീരുമാനിച്ചിരിക്കുന്നത്. ഈ തീരുമാനമെടുത്തിരിക്കുന്നത് സമസ്ത കേരള മദ്രസ മാനേജ്മെൻറ്റ് അസോസിയേഷനാണ്. അപ്പോൾ എന്തൊക്കെ തരത്തിലുള്ള തീരുമാനങ്ങളാണ് സമസ്തയെ വേദനിപ്പിച്ചിരിക്കുന്നത് എന്ന് നോക്കാം. ഒന്നാമത്തെ കാര്യം നേരത്തെ സൂചിപ്പിച്ചത് തന്നെയാണ്. അതായത് വിദ്യാലയങ്ങളുടെ സമയം രാവിലെ കുറച്ച് നേരത്തെയാക്കുന്നു, അത് മദ്രസ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് തടസ്സങ്ങളുണ്ടാക്കുന്നു എന്നതാണ് അവരുടെ ന്യായം. ജിഫ്രി മുത്തുക്കോയ തങ്ങൾ തന്നെ സർക്കാരിന് പരാതി രേഖാമൂലം കൊടുക്കുന്നു. പക്ഷേ വേണ്ട രീതിയിൽ അതിനെ പരിഗണനാ വിഷയമാക്കിയിട്ടില്ല എന്നുമൊക്കെയാണ് അവരുടെ പരാതി. ശരിക്കും അത് വേദനാജനകമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. നമ്മൾ ഈ ഒരു വിഷയത്തിൽ നമ്മുടേതായിട്ടുള്ള ഒരു അഭിപ്രായം സർക്കാരിനെ അറിയിക്കുന്നു, ഉചിതമായിട്ടുള്ള തീരുമാനം സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകണം എന്ന് പറയുമ്പോൾ ഒരു തീരുമാനം സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടായി അത് അവരെ അറിയിക്കുക എന്നത് ന്യായമായും സർക്കാർ ചെയ്യേണ്ടുന്ന ഒരു കാര്യമാണ്. ഈ വിഷയത്തിൽ സർക്കാർ ചെയ്യേണ്ടിയിരുന്ന ഏറ്റവും ലളിതമായ കാര്യം നിങ്ങളുടെ തീരുമാനം നമുക്ക് സ്വീകാര്യമല്ല എന്ന് രണ്ട് വരിയിലെഴുതി ജിഫ്രി മുത്തുക്കോയ തങ്ങൾക്ക് മറുപടി അയക്കണമായിരുന്നു. അത് അയക്കാത്തത് എന്തുകൊണ്ടാണ് എന്നെനിക്കറിയില്ല. എങ്കിലും അദ്ദേഹത്തിൻ്റെ ആവശ്യം നിരസിച്ചിരിക്കുന്നു എന്ന് പറയാനുള്ള ഒരു ആർജവം, ഒരു തൻ്റേടം, ഒരു സാമാന്യ മര്യാദ അത് സംസ്ഥാന സർക്കാർ കാണിക്കേണ്ടതായിരുന്നു എന്ന കാര്യത്തിൽ സമസ്തയോട് എനിക്കും യോജിപ്പുണ്ട്. ആ തീരുമാനം അംഗീകരിക്കണം എന്നോ അത് പരിഗണിക്കണമെന്നോ എനിക്ക് യാതൊരു വിധത്തിലുള്ള താല്പര്യവുമില്ല എന്നും കൂടി പറഞ്ഞുകൊള്ളട്ടെ. അപ്പോൾ ഇതാണ് അവരുടെ ഒന്നാമത്തെ വിഷയം. ഇനി രണ്ടാമത്തെ വിഷയം, ഈ കാര്യത്തിൽ സർക്കാർ സമസ്തയുമായി ചർച്ചകൾ നടത്തിയിട്ടില്ല എന്നുള്ളതാണ്. അതെന്തിനാണ് അങ്ങനെ സമസ്തയുമായി ഈ വിഷയത്തിൽ സർക്കാർ ചർച്ച നടത്തുന്നത് എന്നെനിക്കറിയില്ല. കാരണം ഇത് മതപരമായിട്ടുള്ള ഒരു കാര്യമല്ല, സാമൂഹ്യമായിട്ടുള്ള ഒരു വിഷയം പോലുമല്ല. മറിച്ച് നമ്മുടെ പൊതുവിദ്യാഭ്യാസ രംഗത്ത് വിദ്യാലയങ്ങളുടെ പ്രവൃത്തി സമയം എങ്ങനെയായിരിക്കണം എന്നതിനെക്കുറിച്ച് ഒരു പുനഃക്രമീകരണം നടത്തുന്നു. അതിൽ തന്നെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് മാത്രമുണ്ടാകുന്ന തീരുമാനമല്ല, കോടതിയുടെയും തീരുമാനമുണ്ട്. അങ്ങനെ ഈ ഒരു വിഷയത്തിൽ ആരെങ്കിലുമായി സർക്കാർ ഒരു കൂടിക്കാഴ്ച നടത്തിയേ തീരൂ എന്ന് ഞാൻ കരുതുന്നില്ല. കാരണം ഇത് പൂർണ്ണമായും നയപരമായിട്ടുള്ള ഒരു കാര്യമാണ്, പൂർണ്ണമായും സെക്യുലറായി പ്രവർത്തിക്കുന്ന ഒരു ഫംഗ്ഷനെ സംബന്ധിച്ച കാര്യമാണ്. അതുകൊണ്ട് തന്നെ അതിൽ ഏതെങ്കിലും മതസംഘടനകളുമായി ചർച്ച നടത്തേണ്ടുന്ന ഒരു സാഹചര്യവുമില്ല. എന്തുകൊണ്ടാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും സമസ്തയെ അല്ലെങ്കിൽ മുസ്ലിം സംഘടനകളെ പരിഗണിക്കണം, അവരുമായി ചർച്ച നടത്തണം എന്നൊക്കെ ഇവർ പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. നിങ്ങൾ സമസ്തക്കാർ ആദ്യം മനസ്സിലാക്കേണ്ടത് ഇത് മതപരമായിട്ടുള്ള അഭിപ്രായ പ്രകടനത്തിനുള്ള ഒരു വേദിയല്ല എന്നുള്ളതാണ്. ഇപ്പോൾ വിദ്യാലയങ്ങളിൽ സൂംബ എന്നുള്ള വ്യായാമ മുറ നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട് സർക്കാർ ഒരു തീരുമാനമെടുക്കുമ്പോൾ ഇവിടെയുള്ള ഏതാണ്ട് എല്ലാ ആൾക്കാരും സംഘടനകളും അതിനോട് പൂർണ്ണമായും യോജിക്കുകയാണ് ഉണ്ടായത്. പക്ഷേ ആ സമയത്തും കുറേയധികം പ്രതിഷേധമുണ്ടായത് ഇവിടെയുള്ള പല ഇസ്ലാമിക സംഘടനകളുടെയും ഭാഗത്തു നിന്നാണ്. അത് മതപരമായി അവർക്ക് ചേരുന്നതല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അവർ എതിർവാദങ്ങൾ ഉന്നയിക്കുന്നത്. വിസ്ഡം എന്നുള്ള ഒരു സംഘടനയൊക്കെ തന്നെ ഇതിൽ വലിയ പ്രതിഷേധങ്ങൾ നടത്തിയിരുന്നു. അവർക്കുണ്ടാകേണ്ടത് വിസ്ഡമാണ് എന്നുള്ളതാണ് ആ കാര്യത്തിലെ എൻ്റെ നിലപാട്. എന്തായാലും ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും തന്നെ നിങ്ങൾ മതസംഘടനകൾ, ഇത് ഏത് മതത്തിൽപ്പെട്ടതായാലും അവരോട് സംസ്ഥാന സർക്കാർ സംസാരിക്കേണ്ടതില്ല. കാരണം നമ്മുടേത് ഒരു തിയോക്രാറ്റിക് ആയിട്ടുള്ള ഒരു സൊസൈറ്റി അല്ല, ജനാധിപത്യപരമായി പ്രവർത്തിക്കുന്ന മതേതരമായിട്ടുള്ള ഒരു സംവിധാനമാണ്. അതുകൊണ്ട് തന്നെ പൂർണ്ണമായും മതേതരമായിട്ടുള്ള ഒരു ഫംഗ്ഷനിൽ നയപരമായിട്ടുള്ള ഒരു തീരുമാനം എടുക്കുന്ന സമയത്ത് മതസംഘടനകളുടെ അഭിപ്രായം ആരായുക എന്നുള്ള ഒരു പ്രവൃത്തിയുടെ ആവശ്യം അതിലില്ല. അതുകൊണ്ട് നിങ്ങൾ സ്വയം കൽപ്പിക്കുന്ന ഇമ്പോർട്ടൻസ് ഇങ്ങനെയുള്ള വിഷയങ്ങളിൽ നിങ്ങൾക്കില്ല എന്ന് ദയവ് ചെയ്ത് സമസ്തയും വിസ്ഡവും ഒക്കെ തന്നെ മനസ്സിലാക്കുക. ഇനി അടുത്തത്, ഇവരുടെ എതിർപ്പിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ സ്കൂൾ സമയ പുനഃക്രമീകരണം വഴി മദ്രസ വിദ്യാഭ്യാസം താളം തെറ്റും എന്നുള്ളതാണ്. നോക്കൂ, ഇവിടെ മദ്രസ വിദ്യാഭ്യാസത്തിനെ ആശ്രയിക്കുന്ന എത്ര ആൾക്കാരുണ്ട്? സ്കൂളിൽ നമ്മുടെ വിദ്യാലയങ്ങളിൽ പഠിക്കുന്ന ആൾക്കാരുടെ മൊത്തത്തിലുള്ള എണ്ണം നോക്കിയാൽ അതിൻ്റെ ഒരു ചെറിയ ശതമാനം ആൾക്കാർ മാത്രമാകും മദ്രസ വിദ്യാഭ്യാസവും നടത്തുക.
അപ്പോൾ ലാർജറായിട്ടുള്ള ആൾക്കാരുടെ താല്പര്യത്തിനനുസരിച്ച് ഒരു തീരുമാനമെടുക്കുമ്പോൾ അതിൽ ഈ പറയുന്ന ഒരു വിഭാഗത്തിലുള്ള ആൾക്കാരുടെ മതപരമായിട്ടുള്ള ഒരു താല്പര്യത്തിന് യാതൊരു വിധത്തിലുള്ള പ്രാധാന്യവും നൽകേണ്ടതില്ല എന്നുള്ളതാണ് വ്യക്തിപരമായി എൻ്റെ കാഴ്ചപ്പാട്. അത് ഏത് മതവിഭാഗവുമായി ബന്ധപ്പെട്ടതാണെങ്കിലും. ഇവിടെ സ്കൂളുകളുടെ സമയം മദ്രസകളുടെ സമയത്തിനനുസരിച്ച് ക്രമീകരിക്കണം എന്ന് പറയുമ്പോൾ സത്യത്തിൽ നിങ്ങൾക്കാണ് തിരിച്ചുള്ള ഒരു മാർഗം സ്വീകരിക്കാൻ കഴിയുന്നത്. അതായത് മദ്രസയിലേക്ക് കുട്ടികളെ വിടുക, മദ്രസ വിദ്യാഭ്യാസം മാൻഡേറ്ററിയാണ് എന്ന് നിങ്ങൾ കരുതുന്നുണ്ട്. അങ്ങനെയാണ് സാഹചര്യമെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് സ്കൂളുകളുടെ പുതിയ സമയക്രമത്തിനനുസരിച്ച് മദ്രസകളുടെ സമയത്തിനെ ക്രമീകരിക്കുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് വേണ്ടി മറ്റുള്ള ബഹുഭൂരിപക്ഷം ആൾക്കാർ വഴങ്ങുക എന്നുള്ളതല്ല, മറിച്ച് മറ്റു ബഹുഭൂരിപക്ഷം വരുന്ന ആൾക്കാരുടെ സൗകര്യത്തിന് മാനിച്ചുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ സമയം അഡ്ജസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അതിനു വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യുന്നതിന് പകരം ഞങ്ങൾ ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല, ഞങ്ങൾ 15 മിനിറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ തയ്യാറല്ല, വേണമെങ്കിൽ നിങ്ങളായിക്കോളൂ സർക്കാരെ, അല്ലെങ്കിൽ ഞങ്ങളുടെ സമയത്തിനനുസരിച്ച് മറ്റുള്ള ആൾക്കാർ സ്കൂൾ പ്രവൃത്തി സമയം അഡ്ജസ്റ്റ് ചെയ്യൂ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ജനാധിപത്യപരമായിട്ടുള്ള ഒരു തീരുമാനമല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളുടെ അഭിപ്രായത്തിന് അവിടെ സത്യത്തിൽ യാതൊരു വിധത്തിലുള്ള വിലയും നൽകേണ്ടതില്ല എന്ന് തന്നെയാണ് ഞാനും കരുതുന്നത്. അതുകൊണ്ട് തന്നെ ഈ കാര്യത്തിൽ സംസ്ഥാന സർക്കാർ ഇതുവരെ എടുത്തിരിക്കുന്ന നിലപാടുകൾക്ക് ഒപ്പം തന്നെയാണ് ഞാൻ, അതിന് പൂർണ്ണ പിന്തുണ. നമുക്കറിയാം, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി ശ്രീ വി ശിവൻകുട്ടിയുടെ ഒരു പ്രതികരണം വന്നിട്ടുണ്ട്. ഇനി നാളെ ആ തീരുമാനം മാറുമോ എന്നോ നാളെ CPM-ന്റെയോ LDF-ന്റെയോ തീരുമാനം മാറുമോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ നിലവിൽ അവരെടുത്തിരിക്കുന്ന തീരുമാനത്തിൽ ഉറച്ചു നിൽക്കാനായിട്ടുള്ള ദൃഢനിശ്ചയം അവർക്കുണ്ടെങ്കിൽ അതിന് പൂർണ്ണമായിട്ടും ഈ സമൂഹത്തിൻ്റെ പിന്തുണയുണ്ടാകും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഈ കാര്യത്തിൽ മന്ത്രി ശ്രീ ശിവൻകുട്ടി അഭിനന്ദനം അർഹിക്കുന്ന നിരവധി അഭിപ്രായങ്ങൾ അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. ഏതെങ്കിലും ഒരു പ്രത്യേക വിഭാഗത്തിൻ്റെ താല്പര്യത്തിനനുസരിച്ച് ഏതെങ്കിലും പരീക്ഷകൾ മാറ്റിവെക്കുക, സ്കൂളിൻ്റെ സമയക്രമം അഡ്ജസ്റ്റ് ചെയ്യുക, അവധികൾ ക്രമീകരിക്കുക തുടങ്ങിയ കാര്യങ്ങളൊന്നും തന്നെ നടപ്പാക്കാനായിട്ട് കഴിയില്ല എന്നാണ് ശ്രീ ശിവൻകുട്ടി ഇന്ന് പ്രതികരിച്ചത്. തീർച്ചയായിട്ടും അഭിനന്ദനാർഹമായിട്ടുള്ള ഒരു കാര്യമാണ്. ഒരു മതേതര ജനാധിപത്യ സംവിധാനത്തിൽ ഇങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. നിങ്ങളുടെ ആവശ്യത്തിന് ഭീഷണിയുടെ സ്വരമുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. അങ്ങനെ നിങ്ങൾക്ക് ചെയ്യാനുള്ള അവകാശം ജനാധിപത്യത്തിലില്ല എന്ന് അദ്ദേഹം പറയുന്നതിന് പൂർണ്ണമായും നമ്മുടെ പിന്തുണ ആവശ്യമുണ്ട്. കാരണം അത് ശരിയായിട്ടുള്ള ഒരു നിലപാടാണ്. നമ്മൾ ഏത് രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ വിശ്വസിക്കുന്ന ആൾക്കാരാണെങ്കിലും ഏത് മതവിഭാഗത്തിൽ വിശ്വസിക്കുന്ന ആൾക്കാരാണെങ്കിലും ശ്രീ ശിവൻകുട്ടി പറഞ്ഞിരിക്കുന്ന ഈ ഒരു ആശയത്തിനോട് പൂർണ്ണമായും യോജിച്ച് നിൽക്കുക എന്നുള്ളതാണ് ധാർമ്മികമായി നമ്മൾ ചെയ്യേണ്ടത്. പല സംഘടനകളും പല രീതികളിലുള്ള ആവശ്യങ്ങൾ വിദ്യാഭ്യാസ രംഗവുമായി ബന്ധപ്പെട്ട് സർക്കാരിനോട് പറഞ്ഞിട്ടുണ്ട് എന്നും അവരുടെ ഡിമാൻഡ് എല്ലാം തന്നെ അപ്രൂവ് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ ഈ വിദ്യാഭ്യാസം എന്ന് പറയുന്ന ഒരു പ്രവൃത്തി തന്നെ അവിടെ നടത്താനായിട്ട് സാധ്യമല്ല എന്നാണ് ശ്രീ ശിവൻകുട്ടി പറയുന്നത്. പൂർണ്ണമായും അതിനോടും യോജിപ്പ് തന്നെയാണ്. ഓരോരുത്തരുടെയും മതവും വിശ്വാസവും താല്പര്യവും ഒക്കെ തന്നെ എല്ലാവർക്കും ബാധകമാകുന്ന രീതിയിലത്തേക്ക് ക്രമീകരിക്കുക എന്നുള്ളത് അസാധ്യമാണ് എന്ന് ശ്രീ ശിവൻകുട്ടി പറയുന്നു. തീർച്ചയായിട്ടും അഭിനന്ദനാർഹമായിട്ടുള്ള മറ്റൊരു സ്റ്റേറ്റ്മെൻറ്റാണ്. ഒപ്പം അദ്ദേഹം പറയുന്നത് ഈ വിഷയത്തിൽ ഇങ്ങനെ അഭിപ്രായ ഭിന്നത പറയുന്ന ആൾക്കാരോട് ഒരു തരത്തിലുള്ള ചർച്ചയും നടത്തില്ല എന്നാണ്.
ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ നിലപാടിൽ മാറ്റമില്ല എങ്കിൽ അങ്ങേയറ്റം അഭിനന്ദനാർഹമായിട്ടുള്ള നമ്മുടെ കയ്യടി അർഹിക്കുന്ന ദൃഢമായിട്ടുള്ള ഒരു തീരുമാനമാണ് ശ്രീ ശിവൻകുട്ടിയുടേത് എന്ന് പറയേണ്ടി വരും. ഈ അഭിപ്രായം നാളെ യാതൊരു വിധത്തിലുള്ള ബാഹ്യ സമ്മർദ്ദങ്ങൾക്കും വിധേയമായി മാറ്റാതിരിക്കാൻ അദ്ദേഹത്തിനും മുന്നണിക്കും കഴിയട്ടെ എന്ന് മാത്രമാണ് പ്രത്യാശിക്കാനുള്ളത്. വിദ്യാഭ്യാസ രംഗത്ത് പുരോഗമനപരമായിട്ടുള്ള കാലോചിതമായിട്ടുള്ള പല മാറ്റങ്ങളും കൊണ്ടുവരുമ്പോൾ തീർത്തും യാഥാസ്ഥിതിക മനോഭാവത്തോടുകൂടി പല ആൾക്കാരും അതിനെ എതിർത്ത് നിന്നാൽ അതിനെ അംഗീകരിക്കാൻ കഴിയില്ല എന്ന് അദ്ദേഹം പറയുന്നതും നമ്മുടെ എല്ലാവരുടെയും അംഗീകാരം അർഹിക്കുന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റാണ്. ഒപ്പം അദ്ദേഹം പറയുന്നത് ഈ വിഷയത്തിൽ തീരുമാനം കൽപ്പിച്ചിരിക്കുന്നത് സർക്കാർ മാത്രമല്ല, കോടതിയാണ്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും തരത്തിലുള്ള എതിരഭിപ്രായമുള്ള ആൾക്കാർ കോടതിയെ സമീപിക്കുകയാണ് വേണ്ടത് എന്നാണ് ശ്രീ ശിവൻകുട്ടി പറയുന്നത്. ശരിയാണ്, കാരണം കോടതിയാണ് ഈ കാര്യം സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുള്ളത് എങ്കിൽ അത് സർക്കാർ നടപ്പാക്കുക തന്നെയാണ് വേണ്ടത്. അതിലെന്തെങ്കിലും തരത്തിലുള്ള വിരുദ്ധ അഭിപ്രായമുള്ള ആൾക്കാർ കോടതിയെ സമീപിച്ച് അവരുടെ ആവലാതി പറഞ്ഞ് കോടതിയെ കൺവിൻസ് ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ് വേണ്ടത്. അതിന് ഒരുപക്ഷെ സാധ്യമാകാത്തതുകൊണ്ടാണ് രാഷ്ട്രീയമായിട്ടുള്ള സമ്മർദ്ദം ഉപയോഗിക്കുന്നതിന് വേണ്ടി സമസ്തയെ പോലെയുള്ള ആൾക്കാർ പ്രതിഷേധ പരിപാടികളുമായി മുന്നോട്ട് പോകുന്നത്. വിദ്യാഭ്യാസ രംഗത്ത് മതസംഘടനകൾ അനാവശ്യമായിട്ടുള്ള ഒരു ഇടപെടലും നടത്താൻ കഴിയില്ല എന്നും അതിനെ ഒരു തരത്തിലും ഈ സർക്കാർ അംഗീകരിക്കില്ല എന്നും ശ്രീ വി ശിവൻകുട്ടി പറയുന്നു. അതും സ്വാഗതാർഹമായിട്ടുള്ള തീരുമാനമാണ്. ഇനി നമ്മൾ ഏതെങ്കിലും ഒരു ഹിന്ദു വിഭാഗത്തിൽപ്പെടുന്നയാൾ, അയാൾക്ക് ഏതെങ്കിലും ഒരു ക്ഷേത്ര ദർശനം ഒരു പ്രത്യേക ദിവസം ആഴ്ചയിൽ എല്ലാ ദിവസവും നടത്തണം, അതുകൊണ്ട് ആ ക്ഷേത്രത്തിൻ്റെ സമയത്തിനനുസരിച്ച് സ്കൂളിൻ്റെ സമയം ക്രമീകരിക്കണം എന്ന് പറഞ്ഞാൽ എങ്ങനെയിരിക്കും എന്നാലോചിച്ച് നോക്കുക. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരൊറ്റ സൊല്യൂഷൻ മാത്രമേ ഉള്ളൂ. ആ സൊല്യൂഷൻ മദ്രസകളുടെ സമയം സ്കൂളിൻ്റെ പുതിയ സമയക്രമത്തിനനുസരിച്ച് ചിട്ടപ്പെടുത്തുക എന്നുള്ളത് മാത്രമാണ്. അത് നിങ്ങൾക്ക് ചെയ്യാൻ സൗകര്യമില്ല എങ്കിൽ നിങ്ങൾ പറയുന്ന കാര്യം കേൾക്കുന്നതിനോ പരിഗണിക്കുന്നതിനോ നിങ്ങളോട് ചർച്ച ചെയ്യുന്നതിനോ ഞങ്ങൾക്കും സൗകര്യമില്ല എന്ന് സർക്കാർ ഈ സംഘടനകളുടെ മുഖത്ത് നോക്കി പറയുക തന്നെയാണ്. അങ്ങനെ മുഖത്ത് നോക്കിപ്പോലും പറയാതെ ഇതുവരെ അവർ പറഞ്ഞിരിക്കുന്ന കാര്യത്തിനെ പരിഗണിക്കുക പോലുമില്ല എന്നുള്ള ഒരു സന്ദേശമാണ്, തികഞ്ഞ അവഗണനയാണ് സർക്കാർ നൽകിയിരിക്കുന്നത് എന്നുള്ളത് ശ്രദ്ധേയമാണ്. അപ്പോൾ വളരെ ദുഃഖാർത്തരായിട്ടുള്ള സമസ്ത ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത് സർക്കാരിനെതിരെ പലതരത്തിലുള്ള പ്രതിഷേധ പ്രകടനങ്ങളാണ്. അതിൻ്റെ പ്രാഥമിക ഘട്ടം എന്ന് പറയുന്നത് പലതരത്തിലുള്ള മേഖലാ സമ്മേളനങ്ങളാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. അതിനുശേഷം ഓഗസ്റ്റ് മാസത്തിൽ ഒരു കളക്ടറേറ്റ് മാർച്ച് നടത്തുന്നതാണ്, കളക്ടറേറ്റ് ധർണയുണ്ട്. അതിനുശേഷം സെപ്റ്റംബർ മാസം അവസാനം തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിലേക്ക് ഒരു മാർച്ചും കാര്യങ്ങളുമൊക്കെ തന്നെ അവർ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഉടനെ ഒന്നും തന്നെ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് അനുകൂലമായിട്ടുള്ള ഒരു തീരുമാനം ഉണ്ടാകും എന്നുള്ള ഒരു പ്രതീക്ഷ സമസ്തയ്ക്കും നഷ്ടപ്പെട്ടു എന്നാണ് മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് ഈ വിഷയത്തിൽ ഇനി ശ്രദ്ധിക്കേണ്ടത് UDFൻ്റെ തീരുമാനം എന്താണ് എന്നുള്ളതാണ്. UDFൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകകക്ഷിയാണ് മുസ്ലിം ലീഗ്. മുസ്ലിം ലീഗ് സമസ്തയുടെ പല തീരുമാനങ്ങൾക്കും ഒപ്പവുമാണ്. എന്നാൽ ഈ വിഷയത്തിൽ ശ്രീ PMA സലാം ഇതിനോടകം തന്നെ നടത്തിയിരിക്കുന്ന ഒരു പ്രതികരണത്തിൽ അദ്ദേഹം പറയുന്നത് സമസ്തയുടെ സമര പരിപാടികളുമായി ലീഗ് യോജിച്ചു പോകുന്നില്ല എന്നാണ്. എന്നാൽ അതേസമയം ഈ തീരുമാനങ്ങൾ എടുക്കുന്ന സമയത്ത് വിവിധ സംഘടനകളുമായി, അത് ഇങ്ങനെ സമസ്ത പോലെയുള്ള മതസംഘടനകളുമായി ചർച്ച ചെയ്തു വേണം തീരുമാനിക്കേണ്ടത് എന്നുള്ളതാണ് ലീഗിൻ്റെ അഭിപ്രായമായി അദ്ദേഹം പറയുന്നത്. അത് തീർച്ചയായും സ്വാഗതാർഹമല്ലാത്ത ഒരു നിലപാടാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു വിദ്യാഭ്യാസ നയരൂപീകരണവുമായി ബന്ധപ്പെട്ട് ഇവിടെയുള്ള മതസംഘടനകളുമായി ഒരു തരത്തിലുള്ള ചർച്ചയും നടത്തേണ്ടതില്ല.
ആ വിഷയത്തിൽ പൂർണ്ണമായും ഇടത് സർക്കാരിനൊപ്പമാണ്, വിദ്യാഭ്യാസ മന്ത്രി ശ്രീ ശിവൻകുട്ടിക്കൊപ്പമാണ് കേരളീയ പൊതുസമൂഹം എന്ന് മാത്രമേ ചിന്തിക്കാനും കഴിയുകയുള്ളൂ. അതുകൊണ്ട് തന്നെ UDFന് കോൺഗ്രസിന് ഇനി ഈ വിഷയത്തിലുള്ള തീരുമാനം എന്താണ് എന്നതാണ് അറിയേണ്ടത്. നിലവിൽ നമ്മൾ കണ്ടിട്ടുള്ള പല തീരുമാനങ്ങളും നോക്കിക്കഴിഞ്ഞാൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രീണനത്തിന്റെ ഭാഗമായി സമസ്തയുടെ ഈ തീരുമാനത്തിനോടൊപ്പം നിൽക്കാനായി UDF തീരുമാനിച്ചാൽ അത് അങ്ങേയറ്റം അവർക്ക് വിനാശകരമാകും എന്ന് മാത്രമേ എനിക്ക് തോന്നുന്നുള്ളൂ. കാരണം കേരളീയ പൊതുസമൂഹം വിദ്യാഭ്യാസം എന്നത് മതേതരമായിരിക്കണം എന്ന് ആഗ്രഹിക്കുന്നവരാണ്. ഏതെങ്കിലും ഒരു വിഭാഗത്തിന്റെ താല്പര്യത്തിനനുസരിച്ച് വിദ്യാഭ്യാസത്തിനെയോ പാഠ്യക്രമത്തിനെയോ പരിഷ്കരിക്കേണ്ടതല്ല എന്നുള്ളതാണ് ഇവിടെയുള്ള പൊതുബോധമെന്ന് UDF എങ്കിലും മനസ്സിലാക്കേണ്ടതാണ്. എന്തായാലും ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ശ്രീ വി ശിവൻകുട്ടിക്ക് വീണ്ടും അഭിവാദ്യങ്ങൾ. ഈ വിഷയത്തിൽ പിണറായി വിജയൻ സർക്കാർ എടുത്തിരിക്കുന്നത് സുധീരമായിട്ടുള്ള തീരുമാനമാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ആ തീരുമാനം മാറ്റാൻ ഒരു തരത്തിലും സാഹചര്യം ഉണ്ടാകാതിരിക്കട്ടെ എന്ന് മാത്രമേ പറയാനുള്ളൂ. സമസ്തയോടും കൂടി ഒരു വാക്ക് പറയേണ്ടതുണ്ട്. നിങ്ങൾ പറയുന്നതനുസരിച്ച് ഇവിടുത്തെ വിദ്യാഭ്യാസ സമ്പ്രദായം പുനഃക്രമീകരിക്കുക എന്നുള്ളത് അസാധ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. അത് ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന, മതേതര മൂല്യങ്ങളിൽ വിശ്വസിക്കുന്ന ഒരാളും അംഗീകരിച്ചു തരുന്ന കാര്യമല്ല. അതുകൊണ്ട് നിങ്ങൾക്ക് ചെയ്യാനുള്ളത് മദ്രസകളുടെ സമയം സ്കൂൾ സമയത്തിന് അനുസരിച്ച് ക്രമീകരിക്കുക എന്നുള്ളത് മാത്രമാണ്. കുട്ടികൾ സ്കൂൾ തിരഞ്ഞെടുക്കണോ മദ്രസ തിരഞ്ഞെടുക്കണോ, അതിൽ പ്രാഥമികമായി ഏതാണ് അവർ തിരഞ്ഞെടുക്കേണ്ടുന്ന ചോയ്സ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മദ്രസ വിദ്യാഭ്യാസം നേടിയില്ല എങ്കിലും സ്കൂൾ വിദ്യാഭ്യാസം കുട്ടികൾക്ക് അനിവാര്യമാണ് എന്നുള്ളതാണ് പ്രധാനം. ഇനി രണ്ടും ഒന്നിച്ചു പോകുന്നുണ്ട് എങ്കിൽ മദ്രസ വിദ്യാഭ്യാസത്തിനേക്കാൾ ഏത് ദിവസവും കൂടുതൽ പ്രാധാന്യം അർഹിക്കുന്നത് സ്കൂൾ വിദ്യാഭ്യാസമാണ് എന്ന കാര്യത്തിലും തർക്കമുണ്ടാകേണ്ടതില്ല. ആ ഒരു ബോധം, ആ ഒരു വിസ്ഡം നിങ്ങൾക്കുണ്ടാകട്ടെ, എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.